ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ഒരു അലിഗേഷൻ വന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ശരിക്കും VRS എടുത്ത് പിരിയാം. പിരിഞ്ഞു പോയാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകാർ ഇഷ്ടംപോലെ ശമ്പളം കൊടുത്തെടുക്കില്ലേ? CITക്കാർ അറിയാമല്ലോ, ഹിതപരിശോധന നടത്തിയിട്ട് ഇപ്പോൾ വൈദ്യുതി ബോർഡിൽ ആകെയുള്ള ഒരൊറ്റ യൂണിയനാണ്, അത് CITU ആണ്. CITU ആണ്, അവർ മാത്രമേ ഉള്ളൂ. അവരെന്താവശ്യപ്പെട്ടാലും അത് നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഇവിടെ വൈദ്യുതി റെഗുലേറ്ററി അതോറിറ്റി എന്ന് പറഞ്ഞിട്ടൊരാളിരിപ്പുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളങ്ങനെ പറയാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, എനിക്ക് സൂപ്രണ്ടിൻ്റെ നമ്പർ തരും, അല്ലെങ്കിൽ ARMOയുടെ നമ്പർ, അല്ലെങ്കിൽ RMOയുടെ നമ്പർ തരും. തരാൻ പറ്റില്ല, ഫോണങ്ങ് കട്ട് ചെയ്യാണ്. ഞാൻ മാധ്യമപ്രവർത്തകനാണെന്നും പറഞ്ഞു. അപ്പോൾ സാധാരണക്കാരൻ എങ്ങനെ അറിയാം ആക്സസിബിലിറ്റി കിട്ടും? ആരോഗ്യമന്ത്രി പറഞ്ഞത് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്ത് പരിശീലനമില്ലാത്തതുകൊണ്ടാണെന്ന് ആരോഗ്യമന്ത്രി പറയുകയാണ്. ഹൗസ് ഏജൻസി ചെയ്യുന്ന കുട്ടി അല്ലെങ്കിൽ സീനിയർ ഡോക്ടറായാൽ ഈ ക്രിമിനലുകൾ ഇങ്ങനെ വരുന്ന വയലൻ്റായി വരുന്ന ആളുകളെ കൈകാര്യം ചെയ്യാൻ അവർക്കാണ് കഴിയുന്നത്?
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നമ്മുടെ Kerala ത്തിൽ ഏതെങ്കിലും ഒരു വകുപ്പിലെ തകരാറുകൾ ചൂണ്ടിക്കാണിക്കുന്നവർ പിന്നീട് കൊടിയ പീഡനങ്ങൾക്ക് ഇരയാകുമോ? അവർക്കെതിരെ അന്വേഷണങ്ങളുടെ പരമ്പരയാകുമോ ഉണ്ടാവുക? ശേഷിക്കുന്ന ജീവിതകാലം മുഴുവൻ അതിനു പിന്നാലെ ഓടേണ്ട ദുർഗതിയിലേക്ക് അവർ എടുത്ത് എറിയപ്പെടുമോ? ഇങ്ങനെ ചോദിക്കാൻ കാര്യം ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ മോഷണ കുറ്റത്തിന് പോലും ചുമത്താനുള്ള നീക്കത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരിശോധിക്കാം നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന്. നമ്മോടൊപ്പം ചേരുകയാണ് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ L. Ajith. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എന്ത് തോന്നുന്നു ഈ വാർത്ത കണ്ടപ്പോൾ? കാരണം Kerala മാണ്, നമ്മൾ എല്ലാ കാര്യത്തിലും മുന്നിലാണ്, എല്ലാ സിസ്റ്റത്തിലെയും ഒക്കെ തന്നെ പിഴവുകൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ വെമ്പുന്ന ഭരണകൂടമാണ് എന്നൊക്കെയാണ്. പക്ഷേ എന്താണ് സംഭവിക്കുന്നത് എന്നൊരു ചോദ്യമാണ്, ആ ഒരു ചോദ്യം മാത്രമാണ് എനിക്ക് എൻ്റെ മനസ്സിലുള്ളതിപ്പോൾ.
അല്ല, അതിനെ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. നമ്മൾ മാധ്യമപ്രവർത്തകരായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് മാധ്യമപ്രവർത്തകരായിട്ടിരിക്കുമ്പോഴാണ് ഒരു സ്റ്റേറ്റസ് നമ്മൾ മനസ്സിലാക്കുന്നത്. 100% സാക്ഷരത, 100% ആരോഗ്യ പരിരക്ഷ, 100% നഗരവൽക്കരണം, 100% IT, 100% information നമ്മുടെ ITR RTI പ്രകാരം ഈ 5 കാര്യത്തിലും നമ്മൾ മുൻപന്തിയിലാണ്. ലോകത്ത് അമേരിക്കയേക്കാൾ വലിയ സ്റ്റാൻഡേർഡാണ് നമുക്ക് ആരോഗ്യത്തിന്, വിദ്യാഭ്യാസത്തിന്, എല്ലാം 100 അല്ലേ, എല്ലാം 100%. അപ്പോൾ ഇത് പറയാൻ നമുക്ക് ഭയങ്കര ഒരു ഗൂസ് ബംസ് വരും, നമുക്കെല്ലാവർക്കും നല്ല വലിയ സന്തോഷം തോന്നുന്നൊരു സാഹചര്യമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ സാഹചര്യം?
എന്നുള്ള ഒരു പ്രശ്നം. പിന്നെ വളരെ കൃത്യമായിട്ട് ലിയോ ഒരു പോയിന്റ് അത് പറഞ്ഞായിരുന്നു. ഒരു സിസ്റ്റത്തിൻ്റെ അല്ലെങ്കിൽ ഈ സർക്കാരിൻ്റെ പാളിച്ചകളെ, ഇത് ഇപ്പോൾ നടക്കുന്നൊരു സംഭവം എന്ന് പറയുന്നത് ഒരു വൺ മാൻ ഷോയാണ്. ഇദ്ദേഹത്തിൻ്റെ കീഴിൽ എന്ത് പാളിച്ച വന്നാലും, ഇദ്ദേഹം നടത്തുന്ന എന്ത് ചെയ്തികളും, എല്ലാ ദുഷ്ചെയ്തികളും ജനം മുള്ളോടുകൂടി വിഴുങ്ങണം. അതിന് അദ്ദേഹം പറയുന്ന ഒരു ന്യായീകരണം, അത് ജനം മുള്ളോടുകൂടി വിഴുങ്ങണം, എല്ലാം സഹിക്കണം, വേദന സഹിക്കണം, ത്യാഗം സഹിക്കണം, വിലക്കയറ്റം സഹിക്കണം തുടങ്ങിയ എന്ത് ശിക്ഷ ജനത്തിന് തന്നാലും ജനം അത് മിണ്ടാതെ അനുഭവിക്കുക. അതെല്ലാം എൻ്റെ ഇഷ്ടമാണ്, എനിക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ള ഒരു രീതിയാണ് നമ്മുടെ മുഖ്യമന്ത്രി അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജിലെ അവസ്ഥ നമുക്കറിയാം. എല്ലാം സാധാരണക്കാരാണ്, സാധാരണക്കാരിൽ സാധാരണക്കാരാണ് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്. കാരണം പണമുള്ളവൻ എന്തായാലും സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകും, നിവൃത്തി ഉണ്ടെങ്കിൽ പോകില്ല.
നിവൃത്തിയുണ്ടെങ്കിൽ അവിടെ പോവില്ല,
അതാണ് യഥാർത്ഥ വാക്ക്, ആ ഫ്രേസാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. അവിടെ പോകുന്ന രോഗികളെ ചികിത്സിക്കുവാൻ ഉപകരണങ്ങളില്ല, ശസ്ത്രക്രിയ നടത്താൻ ഉപകരണങ്ങളില്ല എന്ന് പറയുമ്പോൾ അത് വളരെ ഗുരുതരമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ്. പലവട്ടം ശ്രമം നടത്തിയിട്ടും നടക്കാത്തതിൻ്റെ പേരിലാണ് അദ്ദേഹം അത് തുറന്നു പറഞ്ഞത്. അതിനുശേഷം ആ ഒരു സ്ഥിതിവിശേഷത്തിനൊരു പരിഹാരം ഉണ്ടായി എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു പരിഹാരം കാണുവാനായി അദ്ദേഹം നടത്തിയ തുറന്നു പറച്ചിൽ അദ്ദേഹത്തിൻ്റെ തന്നെ വലിയ രീതിയിലുള്ള തിരിച്ചടിക്ക് കാരണമാവുകയാണ്.
കൊടുക്കേണ്ടി വരുന്ന വില.
കൊടുക്കേണ്ടി വന്നിരിക്കുന്ന വലിയ വിലയാണ്. അന്വേഷണം പ്രഖ്യാപിക്കുന്നു. ആ അന്വേഷണത്തിന് പിന്നാലെ ഈ ഉപകരണങ്ങൾ കാണാനില്ല എന്ന് പറയുന്നു. ഇത് വളരെ മോശം പ്രവണതയല്ലേ ഇത്തരത്തിൽ ആക്രമിക്കുക, തിരിച്ചാക്രമിക്കുക? അത്രയ്ക്കായോ?
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുകയുള്ളൂ. ഇതിനിപ്പോൾ പർട്ടിക്കുലർലി ഈ ഡോക്ടർ വന്ദന എന്ന് പറഞ്ഞൊരു ചെറിയ കുഞ്ഞു ഡോക്ടർ ഒരു ഹൗസ് ഏജൻസി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കൊട്ടാരക്കര ഒരു സംഭവം. ഹൗസ് ഏജൻസി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ ജനറൽ ഹോസ്പിറ്റലിലേക്ക് ഒരു കൊടും ക്രിമിനൽ എന്നുള്ള അല്ലെങ്കിൽ വയലൻ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഡ്രങ്കാർഡിനെ അവിടെ പോലീസുകാർ കൊണ്ടുവരുന്നു. ഇത്രയും വയലൻ്റായിട്ട് നിൽക്കുന്ന ഒരാളെ കൊണ്ടുവരാൻ പോലീസുകാർക്ക് അയാളെ പുറകിൽ തോർത്തെങ്കിലും വെച്ച് കെട്ടണ്ടേ? ഒന്നും ചെയ്തില്ല. കൊണ്ടുവന്ന ആ കുട്ടിയുടെ മുന്നിൽ ഇട്ട് കൊടുത്തു. അവിടെ ഇരുന്ന സർജിക്കൽ സിസ്റ്റേഴ്സ് എടുത്ത് അയാൾ മൃഗീയമായി കുട്ടിയെ കുത്തിക്കൊന്നു. അന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞത്, നമ്മൾ ആരോഗ്യ കാര്യത്തെക്കുറിച്ച് പറയുന്നതുകൊണ്ടാണ് അത് പറഞ്ഞു, ആരോഗ്യമന്ത്രി പറഞ്ഞത് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്ത് പരിശീലനമില്ലാത്തതുകൊണ്ടാണെന്ന് ആരോഗ്യമന്ത്രി പറയുകയാണ്. ഹൗസ് ഏജൻസി ചെയ്യുന്ന കുട്ടി അല്ലെങ്കിൽ സീനിയർ ഡോക്ടറായാൽ ഈ ക്രിമിനലുകൾ ഇങ്ങനെ വരുന്ന വയലൻ്റായി വരുന്ന ആളുകളെ കൈകാര്യം ചെയ്യാൻ അവർക്കാണ് കഴിയുന്നത്.
അതെ,
അപ്പോൾ മിനിമം പോലീസുകാരുടെ വീഴ്ചയാണെന്നുള്ളത് പറയാൻ പോലും ശ്രമിക്കുന്നില്ല. ഇത് ആരോഗ്യമന്ത്രി പറഞ്ഞതാണ് കുട്ടിക്ക് പരിചയക്കുറവാണ് എന്നുള്ളത് പറഞ്ഞു. പക്ഷേ മുഖ്യമന്ത്രി അത് ആ വീട്ടിലെ, ആ കൊട്ടാരക്കര ഈ കുട്ടിയുടെ വീട്ടിലെ അപ്പനും അമ്മയ്ക്കുള്ള ഏക മകളാണ്. ഹൗസ് ഏജൻസി ചെയ്ത് പിറ്റേ ആഴ്ചയിലെങ്ങാണ്ടോ ഹൗസ് ഏജൻസി പൂർത്തിയായി ഡോക്ടറായിട്ട് മകൾ വരുമെന്ന് പറഞ്ഞ് അവരതിനുള്ള ആഘോഷത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തുടങ്ങിയിരിക്കുകയാണ് കുട്ടി മൃഗീയമായി കൊല്ലപ്പെട്ടത്. അവിടെ 2 ദിവസം കഴിഞ്ഞ് മുഖ്യമന്ത്രി പോയിട്ട് എന്താ പറഞ്ഞത്?
പോലീസുകാരുടെ വീഴ്ചയിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ പുള്ളിക്കുള്ള അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഹോം അഫയേഴ്സ് പുള്ളിയുടെ അല്ലേ, അത് ന്യായീകരിക്കാൻ പുള്ളി പറഞ്ഞത് സ്കോട്ട്ലൻഡ് യാർഡിന് ശേഷം ലോകത്ത് പിന്നെ ഏറ്റവും നല്ല പോലീസിംഗ് ഉള്ളത് Kerala ത്തിലാണ്. പോലീസുകാരെ ന്യായീകരിക്കുകയാണ്. ഈ ഡോക്ടർ ഹാരിസിൻ്റെ കാര്യത്തിലും ഇതേ കാര്യം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞ സംഭവം ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ താങ്കൾ പറഞ്ഞ കൃത്യമാണ്, അദ്ദേഹത്തിനെതിരെ മോഷണ കേസാണ് ചാർജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
പക്ഷേ അവർ അതൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്.
ഇല്ല, പക്ഷേ ഇത് എൻക്വയറി ഇട്ടാൽ FIR file ചെയ്താൽ എന്ത് ചെയ്യും?
അല്ല, ഇതിപ്പോൾ അതെ അതെ അതെ
തെളിയിക്കാൻ നടക്കണ്ടേ? ഈ ഡോക്ടർ തെളിയിക്കാൻ നടക്കണ്ടേ? ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ ഈ ഒരു അലിഗേഷൻ വന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ശരിക്കും VRS എടുത്ത് പിരിയാം. പിരിഞ്ഞു പോയാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകാർ ഇഷ്ടംപോലെ ശമ്പളം കൊടുത്തെടുക്കില്ലേ, ചെയ്യില്ലേ? പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് ഇദ്ദേഹം ഒരു പാർട്ടിക്കാരനാണ്. ഇദ്ദേഹം സഖാവെന്നാണ് പറയുന്നത്. മിനിസ്റ്റർ വീണ ജോർജിൻ്റെ PS ആയിരിക്കുന്ന സജീവനെ സഖാവെന്ന് വിളിച്ച് കാര്യങ്ങൾ പറയുന്ന ആളാണ് ഈ ഡോക്ടർ ഹാരിസ്. അദ്ദേഹം പാർട്ടിക്കാരനാണ്. ഇത് വരുമ്പോഴാണ് നമ്മൾ പഴയ ഒരു ADM RDയുടെ ADMൻ്റെ മരണവും ഇത് തന്നെയായിരുന്നു.
ADM
അദ്ദേഹം സഖാവായിരുന്നില്ലേ കണ്ണൂർ, ഇവിടെ നമ്മുടെ തിരുവല്ലയിലല്ലേ, കോഴഞ്ചേരി തിരുവല്ല ആ ഭാഗത്തുള്ള.
അതെ.
അപ്പോൾ അവർ അങ്ങനെ ആരായാലും പാർട്ടിക്കാരാണെങ്കിലും ആരായാലും, അപ്പോൾ പാർട്ടിക്കാരല്ലാത്തവർ പറഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ചു, ആർക്കെങ്കിലും പറയാൻ ധൈര്യം കാണും?
പലരുടെയും എക്സ്പീരിയൻസുകൾ, പേഴ്സണൽ എക്സ്പീരിയൻസൊക്കെ പലപ്പോഴും പലരും പറയാറുണ്ട്. ഈ മെഡിക്കൽ കോളേജിലേക്ക് പോകുമ്പോഴുള്ള ദുരനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന കുറേയേറെ പേരെ നമുക്കിപ്പോൾ കാണാൻ സാധിച്ചു. ഓക്കെ, ഒരു കാരണം ഒരു കാര്യം നമ്മൾ ഒരിക്കലും നിഷേധിക്കുന്നില്ല, മറച്ചു വയ്ക്കുന്നില്ല. കാരണം അനവധി പേരുടെ ജീവൻ രക്ഷിക്കുന്ന മെഡിക്കൽ സ്ഥാപനമാണ്, മെഡിക്കൽ കോളേജാണ് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. എല്ലാ മെഡിക്കൽ കോളേജും അങ്ങനെ തന്നെയാണ്. ഒട്ടേറെ പേരുടെ അവരെ മരണത്തിൻ്റെ വക്കിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. പക്ഷേ സംഭവിക്കാൻ പാടില്ലാത്ത പലതും സംഭവിക്കുന്നു എന്നുള്ളതും അവിടെ നിന്നും കേൾക്കുകയാണ്. ഈ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് പറഞ്ഞ കാര്യവും അതുതന്നെയാണ്. അവിടെയല്ലേ മെഡിക്കൽ ഉപകരണങ്ങൾ വേണ്ടത്, അവിടെയല്ലേ സാധാരണക്കാരുടെ ശസ്ത്രക്രിയകൾ നടക്കേണ്ടത്? അത് തുറന്നു പറയുന്നവനെ എന്തിനിങ്ങനെ ക്രൂശിക്കുന്നു എന്നുള്ള ഒരു വശമുണ്ട്. ഒപ്പം തന്നെ ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന പലരുടെയും പ്രവർത്തനങ്ങൾ മോശമല്ലേ എന്നുള്ള ചിന്ത കൂടി എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഓക്കെ, നമ്മൾ മന്ത്രിമാരുടെ കാര്യം നമ്മൾ പറയുന്നുണ്ട്. ചില മന്ത്രിമാർ വളരെ ഉജ്ജ്വലരായി പ്രവർത്തിക്കുന്നു. പക്ഷേ ചിലരൊക്കെ തന്നെ മോശം പ്രവൃത്തിയുടെ ഉദാഹരണങ്ങളായി മാറി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുറേയേറെ ഉദ്യോഗസ്ഥരുമുണ്ട്, ജീവനക്കാരുമുണ്ട് എന്നും നമുക്ക് പറയാതിരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അത് എല്ലാവർക്കും ഒരേ സ്വരമാണെന്ന് പറയും. എല്ലാവർക്കും ഒരേ ഏക സ്വരമാണ്. മന്ത്രിമാർ മുതൽ മുഖ്യമന്ത്രി മുതൽ മറ്റു മന്ത്രിമാർ തൊട്ട് IASകാരും IPSകാരും പിന്നെ ജീവനക്കാരും എല്ലാം. ആ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് താങ്കളത് പറഞ്ഞതുകൊണ്ട് പറയുകയാണ്. പേഴ്സണൽ എക്സ്പീരിയൻസ് ഈ മെനഞ്ഞാന്ന് നടന്നതാണ്. ഞാൻ മെഡിക്കൽ കോളേജിൽ വിളിച്ചു, എൻ്റെ മൊബൈൽ നോക്കാം, മെഡിക്കൽ കോളേജിൽ ഞാൻ വിളിച്ചു, 3 തവണ വിളിച്ചു. വിളിച്ചിട്ട് റാസി എന്ന് പറഞ്ഞൊരു സാധു മനുഷ്യൻ, അയാൾക്ക് മൊബൈൽ പോലും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുക. ഒരു കവിയാണ്, തിരുവനന്തപുരത്തുകാരൻ, ഒരു കവിയാണ്. അദ്ദേഹത്തിന് അപസ്മാരം ബാധിച്ച് 2-ാം വാർഡിലാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ നമ്മുടെ FM ക്ലബ് FM-ലെ എൻ്റെ ഒരു പഴയ കൊളീഗ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ റാസിയുടെ സ്റ്റേറ്റസ് ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം, ആരോഗ്യ പ്രശ്നം അറിഞ്ഞാൽ കൊള്ളാം. ഞാൻ ഈ രണ്ടാം വാർഡിലെ ഈ റാസി, ഒരു പേര് വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു പേരാണ്, അദ്ദേഹത്തിൻ്റെ വിശേഷം അറിയാൻ വേണ്ടി മെഡിക്കൽ കോളേജിൽ വിളിച്ചപ്പോൾ ഫോൺ എടുത്തിട്ട് രണ്ടാം വാർഡിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. രണ്ടാം വാർഡിൽ കണക്ട് ചെയ്തപ്പോൾ ആ സ്ലാങ് അവിടെ ഫോൺ അറ്റൻഡ് ചെയ്ത നേഴ്സാണെന്ന് അറിഞ്ഞൂടാ, ക്ലറിക്കൽ സ്റ്റാഫാണെന്ന് അറിഞ്ഞൂടാ, ഡോക്ടറാണെന്നൊന്നും അറിയില്ല. ഒരു ലേഡിയാണ് എടുത്തിട്ട് ഈ തൃശ്ശൂർ സ്ലാങ്ങിലാണ് സംസാരിക്കുന്നത്. കടുക് പൊട്ടുന്നത് പോലെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ 183 88 പേരുണ്ട്, അങ്ങനെ ആരുടെയും വിശേഷമൊന്നും നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് റാസി എന്ന് പറയുന്ന 183 പേരിൽ റാസി എന്ന് പറയുന്ന ഒറ്റ ആളല്ലേ ഉള്ളൂ. 183 പേരുടെ പേരും റാസി അല്ലല്ലോ. നമുക്ക് ആ ഒരു സ്റ്റേറ്റസ് ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം എന്ന് പറഞ്ഞാൽ അവർ, ഞാൻ പറഞ്ഞു, നിങ്ങളങ്ങനെ പറയാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, എനിക്ക് സൂപ്രണ്ടിൻ്റെ നമ്പർ തരും, അല്ലെങ്കിൽ ARMയുടെ നമ്പർ, അല്ലെങ്കിൽ RMയുടെ നമ്പർ തരും. തരാൻ പറ്റില്ല. ഫോണങ്ങ് കട്ട് ചെയ്യാണ്. ഞാൻ മാധ്യമപ്രവർത്തകനാണെന്നും പറഞ്ഞു. അപ്പോൾ സാധാരണക്കാരൻ എങ്ങനെ അറിയാം ആക്സസിബിലിറ്റി കിട്ടും? നമ്മൾ വേറൊന്നുമല്ലല്ലോ, ആ സ്റ്റേറ്റസ്, ആ പേഷ്യൻറ്റിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാനല്ലേ വിളിക്കുന്നത്. മനസ്സിലായോ?
അതെ.
ഇതാണ് സംഭവം. എന്നിട്ട് വീണ്ടും ഞാൻ വിളിച്ചു. മൂന്നാമത്തെ തവണ ഞാൻ വിളിക്കുമ്പോൾ ഞാൻ ഈ റിസപ്ഷനിൽ ഫോൺ എടുത്തവരടുത്ത് പറഞ്ഞു, എനിക്ക് കിട്ടുന്ന ഈ RMOയുടെയോ സൂപ്രണ്ടിൻ്റെയോ മറ്റുമൊക്കെ നമ്പർ കിട്ടുന്ന ആരുടെയെങ്കിലും ഒരു സെക്ഷനിൽ കണക്ട് ചെയ്യും. അവിടെ കണക്ട് ചെയ്തപ്പോഴേക്കും അവിടെ പറയുന്നത് അത് ചീഫ് സെക്യൂരിറ്റി ഓഫീസറിൻ്റെ പെർമിഷൻ ഇല്ലാതെ ആരുടെയും നമ്പർ കൊടുക്കില്ല. നമ്മൾ എന്ത് സീക്രസിയാണ് ഇവിടെ എടുക്കുന്നത്? ഒരു മെഡിക്കൽ കോളേജ് പോലൊരു സംഭവത്തിൽ ISROയുടെ മറ്റു പ്രവർത്തനമൊന്നും അന്വേഷിച്ചുള്ള അതിൻ്റെ സോഫ്റ്റ്വെയർ രഹസ്യമല്ലല്ലോ ചോദിക്കുന്നത്. ഒരു പേഷ്യൻ്റ്, പർട്ടിക്കുലർ പേഷ്യൻറ്റിൻ്റെ അവസ്ഥ എന്താണ്, ആൾ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന വാർഡ് നമ്പർ ഉൾപ്പെടെ പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റഡാണ് എന്നാൽ പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ വാർഡ് നമ്പർ 2-ൽ റാസി എന്ന് പേഷ്യൻറ്റിൻ്റെ പേര് പറഞ്ഞല്ലേ ചോദിക്കുന്നത്. ആരോടാ സംസാരിക്കാൻ പറ്റുക? നമ്മളോട് തിരിച്ച് തർക്കിക്കുകയാണ്, നിങ്ങൾ ആരായാലും എന്താ, നിങ്ങൾ മാധ്യമപ്രവർത്തനം, നിങ്ങൾ എന്ത് തന്നെ ആയാലും എന്താ, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ഓക്കെ.
ഫോണങ്ങ് കട്ട് ചെയ്യുക. ഇതുപോലെ ദുരനുഭവമുള്ള എല്ലാ മനുഷ്യരുമുണ്ട്. ആരെങ്കിലും സംസാരിക്കൂ, പ്രതികരിക്കൂ. പ്രതികരിച്ചാൽ ഈ ഹാരിസിന്, ഡോക്ടർ ഹാരിസിന് സംഭവിച്ചതുപോലെ വരും. ഡോക്ടർ ഹാരിസിൻ്റെ ഇഷ്യൂ വന്ന അന്ന് തന്നെ Facebook ഇൽ അദ്ദേഹത്തിന് വേണ്ടി ആരൊക്കെ എഴുതിയിട്ടുണ്ട്. അതിനകത്തൊരു കമൻറ്റ്, വളരെ ശ്രദ്ധേയമായൊരു കമൻറ്റുണ്ട്. ഡോക്ടർ സൂക്ഷിക്കുക, കരുതിയിരിക്കുക, താങ്കൾ വേറെ പല സാഹചര്യങ്ങളിലുള്ള ക്രിമിനൽ കേസുകൾ പ്രതിയാകും, സൂക്ഷിക്കുക. ഈ ഒരു അവസ്ഥ Kerala ത്തിൽ ഇപ്പോൾ ഒന്നുമല്ല, കഴിഞ്ഞ 9 വർഷമായിട്ടുള്ളതാണ്.
ഡോക്ടർ ഹാരിസ് തന്നെ അന്ന് പറഞ്ഞിരുന്നത്, തുറന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ അവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത്, എന്താണ് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ സൂയിസൈഡൽ ആയിട്ടുള്ള ഒരു
ആ ഒരു ആക്ടാണ് പുള്ളി ചെയ്തിരിക്കുന്നത്.
ആക്ടാണ് അദ്ദേഹം ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് ഔദ്യോഗികമായ ആത്മഹത്യ.
അവിടെ പ്രൊഫഷൻ പോവുകയാണ്, തകരുകയാണ്, വ്യക്തിത്വം പോവും.
പ്രൊഫഷൻ പോവുകയാണ് എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം ആശ്വാസകരമെന്നുള്ളതാണ്. ഇത് ഒരു ജനാധിപത്യ സമൂഹത്തിന് എത്രത്തോളം നിരക്കുന്നതാണ്, ഒപ്പം ഇത് കേരളം പോലൊരു സംസ്ഥാനത്തിന് എത്രത്തോളം ചേരുന്നതാണ് എന്നുള്ളതാണ്.
ഞാൻ അതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞത്, 5 വലിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. 100% സാക്ഷരത, 100% ഹെൽത്ത് എഡ്യൂക്കേഷൻ. സാക്ഷരതയുടെ കാര്യം നമുക്കറിയാമല്ലോ, നമ്മുടെ സ്കൂളുകളും കോളേജുകളൊക്കെ ഇപ്പോൾ ഏതവസ്ഥയിലാണെന്ന്. 100% ഹെൽത്ത് അച്ചീവ്ഡ് ആയിട്ടുള്ള രാജ്യമാണിത്. ഇവിടുത്തെ അവസ്ഥയല്ലേ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. എവിടെയാണ് സാക്ഷരത വെച്ച് പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന സാഹചര്യമാണോ ഇന്ന് നാട്ടിൽ നടക്കുന്നത്? ഒരർത്ഥത്തിൽ പോലും ഒരു മനുഷ്യനും അദ്ദേഹത്തിന് അവർക്ക് ഗ്രീവൻസ് ഉണ്ടെങ്കിലോ അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള പീഡനം ഉണ്ടെങ്കിലോ എല്ലാം സഹിക്കുക, എല്ലാം സഹിക്കുക. ഇതെല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്ക് കുറച്ച് പേർക്ക്, ഞങ്ങൾ ഈ ക്യാബിനറ്റിലിരിക്കുന്നവർക്കും അതിൻ്റെ മുഖ്യ കാരണക്കാരനായിട്ടുള്ളത് എനിക്കും വേണ്ടിയുള്ളതാണ്. ഞാൻ ഈ നാട്ടിലെ സർവ്വസമ്പത്തും സൗകര്യങ്ങളും എനിക്കും ഞങ്ങൾക്കും താല്പര്യമുള്ള രീതിയിൽ ഉപയോഗിക്കും. ജനാധിപത്യം എന്ന് പറയുന്നതൊക്കെ നിങ്ങളുടെ വർത്തമാനത്തിൽ വെച്ചിരുന്നാൽ മതി. ആർക്കും ഇങ്ങോട്ടൊന്നും ചോദിക്കണ്ട, ആരും തർക്കിക്കണ്ട, ആർക്കും ഒരു റിസൻമെൻറ്റും ഇങ്ങോട്ട് പറയണ്ട, ആരുടെയും ഒരു പരിഭവവും ഞങ്ങളോട് പറയണ്ട, ഞങ്ങൾക്കിഷ്ടമുള്ള പോലെ ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത് നമ്മൾ.
അതായത് സിസ്റ്റത്തിനെതിരെ അല്ലെങ്കിൽ നിലനിൽക്കുന്ന വ്യവസ്ഥിതിക്കെതിരെ ശബ്ദമുയർത്തിയാൽ ആ വ്യക്തിയെ അടിച്ചമർത്തും എന്ന സന്ദേശമല്ലേ പോകുന്നത്?
തീർച്ചയായിട്ടും അത് ഈ നിലനിൽക്കുന്ന വ്യവസ്ഥയും ഒരു സിസ്റ്റം മാത്രമല്ലല്ലോ, പുതിയൊരു കീഴ്വഴക്കം വന്നിരിക്കുകയാണ്. നമുക്കിത് 9 വർഷത്തിന് മുമ്പ് ഇത് നമുക്ക് പരിചിതമല്ലല്ലോ ഇങ്ങനെ ഒരു സംഭവം. നിങ്ങൾ UDFൻ്റെ മുഖ്യമന്ത്രിയായും മന്ത്രിമാരെ എടുത്ത് നോക്കൂ, മാധ്യമപ്രവർത്തകരല്ലേ, നമ്മൾ ചോദിക്കുന്നതിനെ ചിറുക്കിട്ട് കുത്തുന്നത് പോലെയല്ലേ നമ്മൾ ചോദിക്കുന്നത്. അവർക്ക് മറുപടി പറയാതെ പോകാൻ പറ്റുമോ? ഇവിടെ ആർക്കെങ്കിലും ചോദിക്കാൻ പറ്റുമോ? ചോദിക്കാൻ പറ്റുമോ? നമുക്ക് ആർക്കെങ്കിലും പൂർണ്ണമായിട്ടൊരു ചോദ്യം കൃത്യമായിട്ട് ചോദിക്കാൻ പറ്റുമോ? സൗകര്യമില്ലെന്നേ പറയുള്ളൂ. നിങ്ങൾ ആരാന്നേ ചോദിക്കുള്ളൂ. ഇത് നമ്മൾ ചോദിക്കുന്നത് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി കാര്യം പറഞ്ഞ് സൂഹിക്കാനല്ലല്ലോ. നമ്മൾ ജനാധിപത്യത്തിന് ജനങ്ങൾക്ക് ഉള്ള നമ്മുടെ ബാധ്യത നമ്മൾ കാണിക്കുകയാണ്. ജനത്തോടുള്ള നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ മോറൽ കമ്മിറ്റ്മെൻറ്റാണ്, നമ്മുടെ ധാർമ്മികതയാണ്.
അതെ,
കാര്യങ്ങൾ അറിയണം, ജനങ്ങൾ അറിയാനുള്ള കാര്യം ചോദിച്ചറിയണം, അധികാരികളുടെ അടുത്ത് ചോദിച്ചറിഞ്ഞ് ജനങ്ങളെ അറിയിക്കുക. അതിനുവേണ്ടി ചോദിക്കുമ്പോൾ നമ്മൾ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കപ്പെടുക, ആക്രമിക്കപ്പെടുക, ആ ഒരു രീതിയല്ലേ ഇപ്പം നടക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഇത് തന്നെ ആയിരിക്കണം. ഇത് ഈയൊരു അവസ്ഥ എല്ലാവരും മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കണം ഒട്ടേറെ വകുപ്പുകളിലെ അനാസ്ഥകൾ തുറന്നു കാട്ടാത്തത് എനിക്ക് തോന്നുന്നു.
ആരും മിണ്ടില്ല, എല്ലാവരും ഭയന്നിട്ടാണ്, എല്ലാവരും ഭയന്നിട്ടാണ്.
ആരും വേണ്ട.
ഭയന്ന് ജീവിച്ചാൽ മതി. പൊതുജനവും ഭയന്നിട്ടാണ്, പൊതുജനവും ഭയന്നിട്ടാണ് ജീവിക്കുന്നത്. എല്ലാവരും ഭയന്ന് ജീവിച്ചത്. ഇത് തന്നെയാണ് കേന്ദ്ര സർക്കാരും ചെയ്യുന്നത്. ഈ ഇപ്പോൾ മറ്റേ നമ്മുടെ ഇപ്പോൾ ഇന്നലെ ഇത് ചെയ്ത എക്സോണറേറ്റ് ചെയ്ത 5-6 പ്രതികളുണ്ടല്ലോ മലേഗാവ് സ്ഫോടന കേസിൽ. അതിലെ പ്രതിയെയല്ലേ മന്ത്രിയാക്കിയിരുന്നത്, പ്രജ്ഞാ സിംഗ് ഠാക്കൂർ. അവർ മന്ത്രിയാക്കിയില്ലേ? കേന്ദ്ര സർക്കാർ എന്താ ചെയ്തത്? ഇതാണ് നടക്കുന്നത്. അപ്പം നമ്മളിവിടെ നിന്ന് കുറച്ച് പേര് പറയും അതാണ് ഫാസിസം എന്ന് പറയും. ഇപ്പം ഇവിടെ നടക്കുന്നത് നമ്മളെന്ത് പറയും?
അല്ല, ഈ വൈദ്യുതി വകുപ്പിൻ്റെ കാര്യം എടുത്തതാണ്. ഇപ്പോൾ എന്താണ് സോളാർ പാനലുകൾ സ്ഥാപിച്ച് ചിലവ് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർക്കൊക്കെ തിരിച്ചടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാവർക്കും
ഇതിന് പിന്നിൽ വൈദ്യുതി മറ്റ് സ്വകാര്യ കമ്പനികൾക്ക് കൊടുത്ത് ലഭിക്കുന്ന ആ കമ്മീഷൻ, ആ ലാഭം, ആ പണം, ആ ഒരു കൊതിയുടെ പേരിലാണ് ഇത്തരത്തിൽ ഉള്ള നീക്കങ്ങളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്നത് എന്നുള്ളൊരു ആക്ഷേപം ഇപ്പോൾ ഉയർന്നിട്ടുണ്ട് ശക്തമായിട്ട്.
സ്വാഭാവികമായിട്ടാണ് അത്. എനിക്ക് തോന്നുന്നു പഴയ മുൻ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ MLA ആയിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തലയാണ് ഈ സോളാറിൽ ഇപ്പോഴത്തെ ഈ പറഞ്ഞ താങ്കൾ പറഞ്ഞ ഈ ഒരു രീതിയിലുള്ള സമീപനം, ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നുള്ള സമീപനം വന്നിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇലക്ട്രിസിറ്റി ബോർഡിൽ ലാഭകരമല്ലാത്തത് ആരുടെ കുഴപ്പമാണ്? ജനത്തിൻ്റെ കുഴപ്പമാണ്. ബില്ല് കൂടാതിരിക്കാനല്ലേ നമ്മൾ 2 ലക്ഷവും 3 ലക്ഷവും മുടക്കി സോളാർ പാനൽ വെക്കുന്നത്, അതിനല്ലേ എൻകറേജ് ചെയ്യുന്നത്.
അതെ
ഇനി അതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഈ ഫോസിൽ ഫ്യൂവലിൻ്റെ യുദ്ധമൊക്കെ കഴിയും, വളരെ അധികം ബഹുദിൻ ദൂറിനകെ, അധികം വിദൂരമല്ലാത്ത ഭാവിയിൽ അത് നടക്കാൻ പോവുകയാണ്. ഏതാ ഫോസിൽ ഫ്യൂവൽ വേണ്ട, പെട്രോളും ഡീസലൊന്നും വേണ്ട.
അതെ
സൂര്യനെ ആർക്ക് തടയാൻ പറ്റും? എനർജി ഒരു അമേരിക്കക്കാരനും തടയാൻ പറ്റില്ല, ഒരു ട്രംപിനും തടയാൻ പറ്റില്ല, ഒരു മോഡിക്കും തടയാൻ പറ്റില്ല. എല്ലാ മനുഷ്യർക്കും ഉപയോഗിക്കാം. അപ്പോൾ അതിനെയല്ലേ നമ്മൾ ക്യാപ്ചർ ചെയ്യുന്നത്. അപ്പോൾ അത് സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഹൈ വോൾട്ടേജ് സംരക്ഷണ ശേഷിയുള്ള ബാറ്ററികൾ ഉണ്ടാക്കണ്ടേ, ഉൽപ്പാദിപ്പിക്കണ്ടേ?
അതെ
ബാറ്ററികൾ ഉണ്ടാക്കി ഇതിനെല്ലാം ശേഖരിച്ച് ജനത്തിൻ്റെ ഇത് ഉപയോഗിക്കാൻ പറയണം. എങ്കിലല്ലേ നമുക്ക് ഈ സീറോ കാർബൺ എമിഷൻ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ.
ഗ്രീൻ ഹാബിറ്റാറ്റ് എന്ന് പറയുന്നൊരു സംഭവത്തെക്കുറിച്ച് നമ്മൾ വാചാലമാകുകയാണ്. ഇങ്ങനെയെല്ലാം പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഗ്രീൻ ഹാബിറ്റാറ്റിന് വേണ്ട കാര്യം നമ്മളിവിടെ ചെയ്യണ്ടേ? അപ്പോഴാണ് ആളുകളെല്ലാം കൂടെ ബില്ലും ഇലക്ട്രിസിറ്റി ബില്ലെന്ന് പറയുന്നത് ഇരട്ടടി പോലെയാണ്. അത് കുറയ്ക്കാൻ വേണ്ടിയാണ് 3 ലക്ഷം 5 ലക്ഷം മുടക്കിയിട്ട് സോളാർ പാനൽ വയ്ക്കുന്നത്. അത് സ്വീകരിക്കുകയില്ല, അതിന് കൃത്യമായി പൈസ കൊടുക്കില്ല, അതിനുവേണ്ടി യാതൊരു സബ്സിഡിയും ചെയ്യുന്നില്ല.
കൂടാതെ തന്നെ കേന്ദ്രം അനുവദിക്കുന്ന ഒട്ടേറെ പ്രോജക്റ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആയിരുന്നെങ്കിൽ ആയിരക്കണക്കിന് കോടിയുടെ കേന്ദ്ര വിഹിതം നമുക്ക് കിട്ടുമായിരുന്നു. അത് വേണ്ടെന്ന് വയ്ക്കുന്നു, പിന്നീട് അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. സ്മാർട്ട് മീറ്റർ അത്തരത്തിലുള്ളൊരു വിഷയമാണ്.
അതെ,
അതിനുശേഷം ഈ പണമെല്ലാം തന്നെ നമ്മൾ ഉപഭോക്താക്കളിൽ നിന്നും പിരിച്ചെടുക്കുന്ന ഒരു നടപടിയിലേക്കും അവർ കടക്കുകയാണ്.
ആ ലാപ്സാക്കിയിട്ട് ജനങ്ങളുടെ മേലെ അതിൻ്റെ ബേർഡൻ കൊടുക്കുക.
ലാപ്സാക്കി ബേർഡൻ കൊണ്ടുവയ്ക്കുകയാണ്.
അതല്ലേ ഇവിടെ നടക്കുന്നത്. ഇനിയിപ്പോൾ കേന്ദ്ര സർക്കാരും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. താങ്കൾ പറഞ്ഞത് വളരെ സത്യസന്ധമായ ഒരു കാര്യമാണ്. എങ്കിൽ പോലും കേന്ദ്ര സർക്കാരിനെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റും. നമ്മൾ ഈ നേരത്തെ പറഞ്ഞ 100% സാക്ഷരത, 100% ഹെൽത്ത് അച്ചീവ്ഡ് എന്നൊക്കെ പറയുമ്പോൾ അവർ നമുക്ക് സർട്ടിഫിക്കറ്റ് തരാം. മുഖ്യമന്ത്രി പറയില്ലേ ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസിങ്ങാണ് Kerala ത്തിലെന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ അട്രോസിറ്റീസ് എന്തോരം പോലീസുകാരുടെ ഭാഗത്ത് നടക്കുന്നു. നല്ല പോലീസുകാർ ഉണ്ട് കേട്ടോ, നല്ല പോലീസുകാരുണ്ട്, നല്ല മനുഷ്യരുണ്ട്, ഇല്ലയെന്നല്ല.
അതെ, നല്ല പോലീസുകാർ ഒട്ടേറെ പേരുണ്ട്.
പക്ഷേ ഇത് പറഞ്ഞിട്ട് അവരും അംഗീകരിക്കുക, അവർ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. നീതി ആയോഗ് അപ്പോഴപ്പോഴും സർട്ടിഫിക്കറ്റ് കൊടുക്കും. നിങ്ങൾ മിടുക്കരാ, എന്നാൽ പിന്നെ ഞങ്ങൾ ഒരു സർട്ടിഫിക്കറ്റ് തന്നേക്കാം. ഇതെന്തിനാണെന്നറിയോ അവർ കൊടുക്കുന്നത്? നമുക്ക് സബ്സിഡി തരാതിരിക്കാൻ, നമുക്ക് ഫണ്ടിങ് തരാതിരിക്കാൻ, നമുക്ക് ഗ്രാൻഡ് എയ്ഡ് തരാതിരിക്കാനാണ് അവർ ഈ സർട്ടിഫിക്കറ്റ്. നിങ്ങൾ നമ്പർ എന്തിനാ സഹായം?
കാരണം നമ്പർ 1 ആയി നിൽക്കുന്നവർക്ക് സഹായം സൗജന്യം ആവശ്യമില്ലല്ലോ
അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ആളെ സഹിക്കുന്ന ആരാ?
ജനങ്ങൾ.
ജനങ്ങളും. ഇതാണ് ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇതിൻ്റെ ഒരു വളരെ സട്ടിലായിട്ടുള്ള ഒരു നേരിയ സംഭവമാണത്. ആ നൂൽപ്പാലത്തിൽ കൂടെയാണ് നമ്മളിതൊക്കെ പറഞ്ഞ് ആസ്വദിക്കുമ്പോൾ ആണോ എന്നാൽ പിന്നെ നിങ്ങളെ ഞങ്ങൾ അംഗീകരിച്ചിരിക്കും, അപ്പോൾ നിങ്ങൾക്ക് ഇനി ഗ്രാൻഡും എയ്ഡും ഒന്നുമില്ല, തീർന്നില്ലേ?
അല്ല, ഈ KSEBയുടെ വിഷയം പരിശോധിക്കുമ്പോൾ റെഗുലേറ്ററി കമ്മീഷന് മുന്നിലേക്ക് പരാതി എത്തിക്കഴിഞ്ഞാൽ അത് പരിഗണിക്കപ്പെടും എന്നുള്ളതാണ്. ഹിയറിങ്ങിന് പല സ്ഥലങ്ങളിലായി പലപ്പോഴായി വിൽക്കുന്നു, സിറ്റിംഗ് നടക്കുന്നു.
നടത്തും
ആ സിറ്റിങ്ങിലേക്ക് പണ്ടൊന്നും ആരും പൊതുജനങ്ങളൊന്നും പോകില്ലായിരുന്നു, ആർക്കും അറിയില്ല അതിൻ്റെ.
പോകില്ലായിരുന്നു.
അപ്പോൾ ഈ വൈദ്യുതി ബോർഡിൻ്റെ ആവശ്യം അംഗീകരിക്കപ്പെടുന്നു. പക്ഷേ അടുത്തിടെയായിട്ട് വളരെ ശക്തമായ പ്രതിഷേധം ഈ ഹിയറിങ്ങുകളിൽ സിറ്റിങ്ങുകളിലൊക്കെ തന്നെ ഉയർന്നു കേൾക്കുന്നു. പക്ഷേ അതും പരിഗണിക്കുന്നില്ല.
അതിൻ്റെ കാരണം എന്തെന്നറിയോ? നമ്മുടെ ഇതൊരു വെള്ളാന എന്ന് പറയുന്നത് നമ്മൾ പറയാറില്ല, നമ്മുടെ ഒരു ഇഡിയം. ആ ഒരു ഇഡിയമാണ് ഈ പറഞ്ഞ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ. കാരണം എല്ലാം ഇപ്പോഴും ബോർഡ് തീരുമാനിക്കും, നമുക്ക് റേറ്റ് കൂട്ടാം, യൂണിറ്റിന് 36 പൈസ കൂട്ടാം, യൂണിറ്റിന് 15 പൈസ കൂട്ടാം, ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ ഉടനെ പറയും ഇല്ലില്ല അങ്ങനെ കൂട്ടാൻ പറ്റില്ല. എന്തിനാ? അപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ ഇടപെട്ടു, ഇനി വൈദ്യുതി ചാർജ് കൂട്ടില്ല. പിറ്റേ ആഴ്ചയിൽ കൂട്ടിക്കൊടുക്കും.
കൂട്ടിക്കോളൂ.
ആദ്യം ഒന്ന് നിഷേധിക്കും, പിന്നെ പിറ്റേ ആഴ്ചയിൽ ഇത് കൊടുക്കും. ഇതാണ് ഇവിടെ നടക്കുന്നത്. റെഗുലേറ്ററി കമ്മീഷൻ എന്ന് പറയുന്നത് CITക്കാർ അറിയാമല്ലോ, ഹിതപരിശോധന നടത്തിയിട്ട് ഇപ്പോൾ വൈദ്യുതി ബോർഡിൽ ആകെയുള്ള ഒരൊറ്റ യൂണിയനാണ്, അത് CITU ആണ്. CITU ആണ്, അവർ മാത്രമേ ഉള്ളൂ. അവരെന്താവശ്യപ്പെട്ടാലും അത് നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഇവിടെ വൈദ്യുതി റെഗുലേറ്ററി അതോറിറ്റി എന്ന് പറഞ്ഞിട്ടൊരാളിരിപ്പുള്ളത്. ക്വാസി ജുഡീഷ്യൽ പവറുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് നമ്മൾ എത്ര ഷൗട്ട് ചെയ്താലും ഒന്നും നടക്കില്ല. CITക്കാരെന്ത് പറയുന്നു അതേ ചെയ്തു കൊടുക്കുള്ളൂ.
ട്രേഡ് യൂണിയൻ്റെ നിയന്ത്രണം.
ട്രേഡ് യൂണിയൻ്റെ യുഗമാണ് ഇപ്പോൾ നടക്കുന്നത് എല്ലാ കാലത്തും എല്ലായിടത്തും. അതുപോലെ വേറൊരു കാര്യം കൂടി, ഈ ആരോഗ്യ പ്രശ്നം, നമ്മൾ ആരോഗ്യ രംഗത്തെ കാര്യങ്ങൾ പറഞ്ഞു. ഞാനിന്ന് വരെ പൊങ്ങച്ചം പറയുന്നതല്ല, എനിക്കത് പറയാൻ താല്പര്യമുള്ളതല്ല, പക്ഷേ ഞാൻ ഇന്ന് വരെ ഗവൺമെൻറ് ഹോസ്പിറ്റലല്ല വേറെങ്ങും പോയിട്ടില്ല. എനിക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്, എനിക്ക് വിശ്വാസമാണ്. ഇനി അവിടെയും കുറേ പുഴുക്കുത്തുകളുണ്ട്, ചില ഡോക്ടേഴ്സ്, ചില നേഴ്സുമാർ. അവരുടെ പ്രശ്നമെന്ന് പറയുന്നത് അവരുടെ വീഴ്ച, ഡോക്ടർ ഹാരിസിനെ പോലെയുള്ള അല്ലാതെ ഏതെങ്കിലും രീതിയിൽ അവരിൽ നിന്ന് ബോധപൂർവമോ അനാസ്ഥ കൊണ്ടോ റെക്ലെസ്സായിട്ടോ ഉണ്ടായാൽ അതിന് പരാതി ഉണ്ടായാൽ അത് അന്വേഷിക്കുന്നത് ഇവരെ പോലുള്ള വേറെ ഡോക്ടേഴ്സിൻ്റെ കമ്മീഷനായിരിക്കും. അവരെപ്പോഴും ഇവരെ ശരിയാക്കി ഇവർക്ക് വേണ്ടി അനുകൂലമായ റിപ്പോർട്ട് തയ്യാറാക്കുന്ന ഒരു സംഭവം. വൈദ്യുതി റെഗുലേറ്ററി അതോറിറ്റിയുടെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സംഭവം കൂടെ പറയാൻ വന്നത്.
അതെ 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 അതെ
അപ്പോൾ ഇവിടെയൊക്കെ ഒരു വ്യത്യസ്തനാണ് ഡോക്ടർ ഹാരിസ്
അതെ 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 തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വ്യത്യസ്തത പുലർത്തുന്ന പലരെയും നമുക്ക് കാണാൻ സാധിക്കും. വളരെ ചുരുക്കം ചിലരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ പറഞ്ഞ ഈ വൈദ്യുതി ബോർഡിൻ്റെ കാര്യം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അതിൻ്റെ പഴയ ചെയർമാൻ ഡോക്ടർ ബി അശോക് അതിനെ ലാഭത്തിലേക്ക് എത്തിച്ചതാണല്ലോ.
കാണാൻ എത്തിച്ചാണ്. അപ്പോഴേക്കും അദ്ദേഹത്തെ മാറ്റി.
ഇവരുടെ ഒന്നും അതെ, അവിടെ നിന്ന് അദ്ദേഹത്തെ എടുത്തെറിഞ്ഞു.
CITക്കാരാണ് അദ്ദേഹത്തിനെതിരെ ചലഞ്ച് ചെയ്തത്,
അതെ, എടുത്തെറിഞ്ഞു. അത്രയും മിടുക്കനായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. എവിടെ പോയിരുന്നു കഴിഞ്ഞാലും റിസൾട്ട് ഉണ്ടാക്കുന്ന ആളാണ്.
റിസൾട്ട് ഉണ്ടാക്കുന്നത്.
അങ്ങനെയുള്ള ഉദ്യോഗസ്ഥർ ഒക്കെ എപ്പോഴും വെല്ലുവിളി നിറഞ്ഞ ദിനങ്ങളായിരിക്കും ഔദ്യോഗിക രംഗത്ത് നേരിടേണ്ടി വരുന്നത്.
അതെ അതെ,
എൻ പ്രശാന്ത് IASന് സർവീസിൽ പോലും തുടരാൻ പറ്റുന്നില്ല,
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴത്തെ നമ്മുടെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആരോഗ്യവകുപ്പ് രാജൻ ഖോബ്രഗഡെ, അദ്ദേഹത്തെ എനിക്ക് പണ്ട് സ്പോർട്സ് കൗൺസിൽ ഡയറക്ടറായിരുന്ന കാലം മുതൽ എനിക്കറിയാവുന്നതാണ്. അദ്ദേഹമായിരുന്നു നേരത്തെ ആരോഗ്യ സെക്രട്ടറി തന്നെ. വീണ ജോർജിന് കീഴിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തെയാണ് ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത്.
ഓക്കെ
ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ അശോകിനെ മാറ്റിയിട്ട് അദ്ദേഹത്തെയായിരുന്നു.
ആ
ഇപ്പോൾ വീണ്ടും അദ്ദേഹം അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹെൽത്ത് ആയിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ
അദ്ദേഹം ഡോക്ടറാണ്, ഞാനത് പറയാനാണ് ഉദ്ദേശിച്ചത്. അദ്ദേഹം ഡോക്ടറാണ്. അദ്ദേഹത്തിന് ആ ഫ്രറ്റേണിറ്റിയായിട്ട് ബന്ധമില്ല. അദ്ദേഹം ഇപ്പോൾ IASകാരുടെ ഫ്രറ്റേണിറ്റിയിലുള്ളതാണ്. അദ്ദേഹമാണ് ഇദ്ദേഹത്തിന് ആ ഇന്ന ഇൻസ്ട്രുമെൻറ്റിൻ്റെ ഇന്ന ഭാഗം കാണാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ടൊക്കെയുള്ള എൻക്വയറി കൊടുത്തിരിക്കുന്നത്. പ്രൊസീജിയറിയലാണ് ഇത്.
ഓക്കെ ഓക്കെ
സർക്കാർ നടപടിക്രമം അനുസരിച്ച് പാലിക്കേണ്ടതാണെന്ന് ഈ ഡോക്ടറായിട്ടുള്ള രാജൻ ഖോബ്രഗഡയ്ക്ക് അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തെ ഉപയോഗിച്ച്, അയാളെ IASകാരനായിട്ടുള്ള ഡോക്ടറെ ഉപയോഗിച്ച് ഈ ഹാരിസിനെ ബുക്ക് ചെയ്തിരിക്കുകയാണ്. I mean it, അയാളെ ബുക്ക് ചെയ്തിരിക്കുകയാണ്. ആ മനുഷ്യൻ എന്ത് പറഞ്ഞാലും അയാൾ അദ്ദേഹം നേരിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എത്രത്തോളം അയാൾക്കൊരു സർക്കാരിനെതിരെ, ഒരു സിസ്റ്റത്തിനെതിരെ, അല്ലെങ്കിൽ ഇത്രയും അഡമൻ്റായിട്ട് അരഗൻ്റായിട്ടുള്ള ഒരു ആളുകൾക്കെതിരെ അയാൾക്ക് എത്രത്തോളം നിലനിൽക്കാൻ പറ്റും എന്നുള്ളതറിയില്ല.
ആളുകൾക്കെതിരെ,
എന്തായാലും ഡോക്ടേഴ്സ് ഫ്രറ്റേണിറ്റി എല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. പൊതുസമൂഹമെല്ലാം അദ്ദേഹത്തിൻ്റെ കൂടെയാണ്. കാരണം നമ്മൾ നിരാലംബരായിട്ടുള്ള എത്ര മനുഷ്യർ, എത്ര ലക്ഷം പേരാണ് മെഡിക്കൽ കോളേജ്.
അതെ,
പ്രത്യേകിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ അറിയപ്പെടുന്ന നല്ല ക്വാളിറ്റിയുള്ള മികച്ച മെഡിക്കൽ കോളേജാണ്.
ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജിലുള്ളതാണ്.
ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന പിള്ളേർക്ക് മറ്റു മെഡിക്കൽ കോളേജിൽ നിന്ന് കിട്ടുന്ന പോലത്തെ സർട്ടിഫിക്കറ്റ് തന്നെയാണെങ്കിലും പക്ഷേ ഇവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ളത് വലിയൊരു പ്രസ്റ്റീജിയസ് സ്ഥാപനമാണ്.
അതെ, വളരെ നമുക്ക് അഭിമാനമായിട്ടുള്ള ഒട്ടേറെ മികച്ച ഡോക്ടർമാർ, ഈ മേഖലയ്ക്ക് തന്നെ മാതൃകയായിട്ടുള്ള ഒട്ടേറെ ഡോക്ടർമാർ സേവനമനുഷ്ഠിച്ചിട്ടുള്ള മെഡിക്കൽ കോളേജ് കൂടിയാണ്.
മേഖലയ്ക്ക് മെഡിക്കൽ കോളേജ് കൂടെ
എന്തായാലും ഡോക്ടർ ഹാരിസിന് ഈ Kerala സമൂഹത്തിൻ്റെ ആകെ പിന്തുണ, മാനസികമായിട്ടുള്ള പിന്തുണ ശക്തമായിട്ടുണ്ട്.
ഉണ്ടുണ്ട്
അത് തീർച്ചയായിട്ടും ഒരു നല്ല സൂചനയാണ്. ഇത്തരത്തിലുള്ള നല്ല ഉദ്യോഗസ്ഥർക്കെതിരെ ആരെങ്കിലുമൊക്കെ തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ശബ്ദമുയർത്താൻ ജനങ്ങളുണ്ടാകും എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗ്യം.
ഉണ്ടാവും. പക്ഷേ ഇതുപോലെ എല്ലാവരും വരണം. ഒരു ഡോക്ടർ ഹാരിസ് അല്ല, ഇതുപോലെ എല്ലാ വകുപ്പുകളിലും ഓരോരുത്തരെങ്കിലും മരുന്നിന് വേണം. എങ്കിലേ ഈ ജനാധിപത്യം ഉണ്ട് എന്നുള്ളതും ജനത്തിന് എന്തൊക്കെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളതൊക്കെ മനസ്സിലാവുള്ളൂ.
അതെ
അല്ലെങ്കിൽ സിസ്റ്റത്തെ മാത്രം കുഴപ്പമാണെന്ന് പറഞ്ഞ്, സിസ്റ്റം എന്ന് പറയുമ്പോൾ ഇൻടാഞ്ചിബിളാണ്, കാണാൻ പറ്റുന്നല്ലോ. ഒരു system, what is that system? ആർക്കും അറിയത്തില്ല, ടാഞ്ചിബിൾ അല്ലല്ലോ, ഇല്ലേ?
അതെ അതെ
ഗോചരമല്ല, ദൃഷ്ടിഗോചരമല്ലാത്തൊരു വേർഡ് ഉപയോഗിച്ചിട്ട് അതിനെ കുറ്റം പറയുന്നു. പക്ഷെ അതിനല്ലേ നമ്മൾ ജനാധിപത്യത്തിൽ മന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ തിരഞ്ഞെടുക്കുന്നത്.
അതെ. എനിക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നത് എൻ പ്രശാന്ത് IAS പറഞ്ഞൊരു കാര്യമാണ്. സിസ്റ്റത്തിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കണം, പിഴവുകൾ പരിഹരിക്കണം. ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാലല്ലേ പരിഹരിക്കപ്പെടൂ.
പരിഹരിക്കപ്പെടും.
അപ്പോൾ ഇത് നടന്നില്ലെങ്കിൽ ശരിയാവില്ല, സിസ്റ്റം നശിച്ചു പോകും, അപ്പാടെ തകർന്ന തരിപ്പണമായി പോകും.
അതെ,
അപ്പോൾ അത് ചെയ്യുന്നവരെ ക്രൂശിക്കാൻ നിന്നാൽ നമ്മൾ നമ്മളെ തന്നെ തകർക്കുന്നതിന് തുല്യമാണ്.
തീർച്ചയായിട്ടും. പക്ഷേ ഇവിടെ പ്രതിപക്ഷത്തിൻ്റെ വല്ല വോയിസും ഉണ്ടോ ഈ ഡോക്ടർ ഹാരിസിനെ സപ്പോർട്ട് ചെയ്തിട്ട്?
എനിക്ക് ചില പ്രസ്താവനകൾക്ക് അപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
നമ്മൾ കാണുന്നില്ല. നമുക്കായിട്ട് പ്രസ്താവനകൾക്കപ്പുറത്തതിന് മറ്റൊന്നും കാണുന്നില്ല.
എന്തായാലും
ഇല്ല, കാണുന്നില്ല. നമ്മൾ രണ്ടും മാധ്യമപ്രവർത്തകരല്ലേ, നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഒരു ശക്തമായ ഈ പറഞ്ഞ ജനത്തിൻ്റെ, പൊതുജനത്തിൻ്റെ റിസൻമെൻറ്റ് ശരിക്കും ശക്തമായി റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട് ഡോക്ടർ ഹാരിസിന് വേണ്ടി, സർക്കാരിനെതിരെ.
അതെ,
പക്ഷേ പ്രതിപക്ഷത്തിൻ്റെ നിന്നും അങ്ങനെ ഒരു സാധനം വരുന്നില്ല എന്നുള്ളതാണ്. ഒരു മതിയായ രീതിയിൽ ഉള്ളൊരു പ്രൊട്ടസ്റ്റോ അല്ലെങ്കിൽ അതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു രീതിയിലുള്ള പ്രകടനവും ഈ ഡിസ്പൈറ്റ് ഈ പ്രസ്താവനകൾ
എക്സാക്ട്ലി വരുന്നില്ല. അല്ല, ഇവിടെയാണ് ഈ ഇപ്പോൾ ഇന്നത്തെ കാലത്തെ ഈ പ്രതിഷേധങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് പറയാൻ ഒരു വാക്ക് പറയാതെ പോകാൻ പറ്റാത്തത്.
പറഞ്ഞോളൂ
ഇത്തരത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന, നേരിട്ട് ബാധിക്കുന്ന, അവരെ കഷ്ടത്തിലാക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങളിൽ ഈ പ്രതിഷേധങ്ങളൊന്നും കാണുന്നില്ല. അനാവശ്യമായിട്ടുള്ള ഒട്ടേറെ പ്രതിഷേധങ്ങൾ, അതിൻ്റെ പരമ്പര തന്നെ നമ്മുടെ നാട്ടിൽ പലപ്പോഴും നടക്കാറുണ്ട്.
നടക്കുകയാണ്,
അതൊക്കെ പറയാതിരിക്കാൻ വയ്യ. ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് അവരെ ആക്രമിക്കുന്ന, കഴിഞ്ഞ സമരത്തിലൊക്കെ തന്നെ ജനങ്ങളെ ആക്രമിക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു.
ആക്രമിക്കുന്നത്. അതെ അതെ അതെ, ആ അതാണ് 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 പരിഷ്കൃത സമൂഹം.
അസഭ്യം പറയുന്നു, ആക്രമിക്കുന്നു, ഫിസിക്കലി അസോൾട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്ത് മോശമാണ്. അപ്പോൾ അതാണ് അവസ്ഥ.
നമ്മുടെ Kerala ത്തിൻ്റെ പരിഷ്കാരം, Kerala ത്തിൻ്റെ പരിഷ്കൃത സമൂഹത്തെക്കുറിച്ചാണ് നമ്മൾ പരിതപിക്കേണ്ടത്. നമ്മളീ പറയുന്ന, നമ്മൾ അഭിമാനിക്കുന്ന ഒരു കാര്യവും ഇവിടെ ഇല്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ജനാധിപത്യത്തിലാണ് നമ്മളത്. അത് ജനാധിപത്യമാണോ എന്ന് തന്നെ സംശയിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും ഒരു വകുപ്പിൻ്റെ മേധാവിയാണ്, യൂറോളജി വിഭാഗത്തിൻ്റെ മേധാവിയാണ് ഡോക്ടർ ഹാരിസ്. അദ്ദേഹം പൊറുതിമുട്ടിയാണ് അവിടുത്തെ അനാസ്ഥയും ഒപ്പം തന്നെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ഇല്ലായ്മയെക്കുറിച്ചും തുറന്ന് പറഞ്ഞത്. പലവട്ടം പറഞ്ഞിട്ടും പരിഹരിക്കപ്പെടാത്തത് കൊണ്ട് അദ്ദേഹം തുറന്ന് പറയുകയായിരുന്നു. ഈ പ്രശ്നം പരിഹരിക്കപ്പെടണമെന്നുള്ളത് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. പക്ഷേ ഇനി അങ്ങോട്ട് അദ്ദേഹത്തിന് ചലഞ്ചിങ് ആയിട്ടുള്ള വെല്ലുവിളികൾ നിറഞ്ഞ ദിവസങ്ങളായിരിക്കും നേരിടേണ്ടി വരുന്നത് എന്ന് വ്യക്തമായി കഴിഞ്ഞു. പക്ഷേ ഈ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് മന്ത്രിയായാലും ഏതെങ്കിലും ഉദ്യോഗസ്ഥനാണെങ്കിൽ തന്നെയും ചോദിക്കാനുള്ളത് ഒന്ന് മാത്രമാണ്, ഉളുപ്പില്ലേ നിങ്ങൾക്ക് എന്നുള്ളതാണ്. ഇവിടെ ഈ സിസ്റ്റത്തിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവരെ നിങ്ങൾ ഇത്തരത്തിൽ ക്രൂശിക്കാൻ നിന്നാൽ നാളെ ജനങ്ങൾ പൊറുതിമുട്ടി നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങും. അവിടെ എത്ര പേരോട് നിങ്ങൾക്ക് മറുപടി പറയാൻ സാധിക്കും? ഓക്കെ, ഒന്നോ രണ്ടോ പേരെ നിങ്ങൾക്ക് ക്രൂശിക്കാൻ സാധിച്ചേക്കും, പക തീർക്കാൻ സാധിച്ചേക്കും. പക്ഷേ നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾ ഒന്നടങ്കം പൊറുതിമുട്ടി, ഞാൻ പറയുകയാണ്, പൊറുതിമുട്ടി മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്തിരിഞ്ഞോടേണ്ടി വരും. പക്ഷേ ആ ഓട്ടം എവിടെ ചെന്ന് അവസാനിക്കും എന്ന് നിങ്ങളിപ്പോഴേ ചിന്തിക്കുക. അതിലേക്കൊന്നും പോകേണ്ടതില്ല. ഒരു കോമൺ സെൻസ് ഉപയോഗിക്കുക. സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമാണ് മെഡിക്കൽ കോളേജും അതുപോലെ തന്നെ സർക്കാർ ആശുപത്രികൾ. അവിടെ മിനിമം ക്വാളിറ്റി പുലർത്തേണ്ടതുണ്ട്. അവിടുത്തെ നിലവാരം നമ്പർ 1 ആയിരുന്നത് ഒരു വലിയ പരിധിക്ക് അപ്പുറത്തേക്ക് ഇടിഞ്ഞു പോകാൻ അനുവദിക്കരുത്. വേണ്ട സൗകര്യങ്ങൾ അവിടെ കൊടുക്കുക. സാധാരണക്കാർക്കും വേണം ചികിത്സയും ശസ്ത്രക്രിയയും. അവർക്ക് സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകാൻ സാധിക്കില്ല, അതുകൊണ്ടാണ് ഇവിടേക്ക് വരുന്നത്. ജീവന് വേണ്ടി കേണുകൊണ്ടാണ് അവർ വരുന്നത് ഇത്തരത്തിൽ നമുക്ക് മുന്നിലേക്ക്, നമ്മുടെ ആശുപത്രികളിലേക്ക് എന്നുള്ളത് മറന്നു പോകരുത്. ഈ വകുപ്പ് ഭരിക്കുന്നവർ അവിടെ പരിഹാരമാണ് വേണ്ടത്. പരിഹാരത്തിന് വേണ്ടി മുന്നോട്ട് വരുന്ന ഡോക്ടറെ ക്രൂശിക്കരുത്, മറ്റൊരു നവീൻ ബാബുവിനെ സൃഷ്ടിക്കരുത്. നമുക്ക് വേണ്ടത് പരിഹാരമാണ്, നല്ല നാളെകളാണ്. ഇത് ഒരു കാരണവശാലും മറന്നു പോകരുത്. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.